Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. വിശ്വസിച്ച് മനസ്സിലേക്ക് ഏറ്റെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം 24 മണിക്കൂറിനുള്ളിൽ ആ ഒരു എനർജിയാണ് വെച്ചിട്ടുള്ളത്. നാളെ ഈ ഒരു സമയം വരെ 24 മണിക്കൂറിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷകരമായ ഒരു മാറ്റം ഈ വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, സോൾ എക്സ്പാൻഷൻ ആണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഈ വ്യക്തിക്ക് വളരെയധികം ആത്മനിർവൃതി ലഭിക്കുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ആത്മനിർവൃതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വരുന്നത്. ഈ പേഴ്സന്റെ മനസാക്ഷി എന്ന് പറയുന്നത് വളരെയധികം വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിനോടും നിങ്ങളെക്കുറിച്ചുമുള്ള ചിന്തകൾ, അതുപോലെ തന്നെ ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടാകുമല്ലോ, ആ ഒരു കാര്യത്തിലൊക്കെ ഈ വ്യക്തി പുറകിലേക്ക് വലിഞ്ഞാണ് നിന്നിരുന്നത്. അതായത് ഇപ്പൊ നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാതെയും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കാതെയും, എന്താ പറയാ, അധികം ചിന്തിക്കാതെയും അധികം പ്രാധാന്യം ഈ റിലേഷൻഷിപ്പിൽ തരാതെയും ഒക്കെയാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രാധാന്യം കഴിയുന്നത്ര രീതിയിൽ ചിന്തിക്കുവാനോ ഡെഡിക്കേഷനോട് കൂടി മുന്നോട്ട് പോകാനോ ഈ പേഴ്സൺ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡെഡിക്കേഷൻ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം കുറവായിരുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനും കൂടുതൽ നിങ്ങളിലേക്ക് വരുവാനും വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. നിങ്ങളെ കുറിച്ചിട്ട് വളരെ നന്നായി ചിന്തിക്കുന്നുണ്ട്. സോ വളരെയധികം സോൾ എക്സ്പാൻഷൻ ആണ്, ഒരു വികസനം ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഡെല്യൂഷൻ ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മാനസികപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു പേഴ്സൺ ആയിരുന്നു ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതായത് ഒരുപാട് തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുക, സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ കാര്യത്തിൽ ചില സമയത്ത് ഒരു സെൽഫിഷ്നെസ്സിന്, അതായത് ചില സമയത്ത് മാത്രമല്ല ഭൂരിഭാഗം കാര്യങ്ങളിലും നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലാണെങ്കിലും ഈ പേഴ്സൺ സെൽഫിഷ്നെസ് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് സ്വന്തം കാര്യം മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ആയിട്ടൊക്കെ നടന്നിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് മൂഡ് സ്വിങ്സ് ആയിരിക്കാം, ഡിപ്രഷൻ, മനസ്സിന് സ്വസ്ഥതയില്ലായ്മ എന്നിങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഈ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത്തരം എനർജികൾ വളരെയധികം ഈ പേഴ്സൺ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് തെറ്റിദ്ധാരണകളിലൂടെയും മിഥ്യാധാരണകളിലൂടെയും അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടൊക്കെ മുന്നോട്ട് ജീവിച്ചിട്ട് കാര്യമില്ല എന്നും പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്നും ഉള്ള ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമാണ്, സന്തോഷ വാർത്തയും കൂടിയാണ്. ഓക്കെ, അത് ഈ പേഴ്സണിൽ അത്തരം ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്തതാകാം, സ്വന്തമായിട്ട് തോന്നിയിട്ടുള്ള ഒരു തിരിച്ചറിവാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, റീട്രീറ്റ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്നും കൂടി ഒന്ന്, അതായത് ഇപ്പൊ ഓൾറെഡി നിങ്ങൾ രണ്ടുപേരും ഡിസ്കണക്ട് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ ആ ഒരു ഡിസ്കണക്ഷനിൽ നിന്നും മാറിയിട്ട് ഒന്നും കൂടി ഒരു വീണ്ടും കണക്ട് ചെയ്യാനായിട്ട്, വീണ്ടും റിയൂണിയനിലേക്ക്, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ വീണ്ടും ഒരു റീയൂണിയനിലേക്ക് കൊണ്ടുവരാനൊക്കെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നും കൂടി ഒരു ചാൻസും കൂടി എനിക്ക് തരൂ, കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്യാം, കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് ഞാൻ നോക്കാം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ പലപ്പോഴും നിങ്ങളാണെങ്കിൽ പോലും റീയൂണിയനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ ഈ പേഴ്സൺ ചിലപ്പോൾ തയ്യാറല്ലായിരിക്കാം, അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലായിരിക്കാം, അല്ലെങ്കിൽ ഇത് ശരിയാകില്ല, ഇത് ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള കോൺഫിഡൻസ് ഇല്ല, എന്നെ വെറുതെ വിട്ടേക്കൂ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് പുതിയൊരു സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട്, അതൊരു റീയൂണിയൻ ആകാം, ഒരുമിച്ച് ഒന്ന് ഗെറ്റ് ടുഗെദർ ആകാം, ഒരുമിച്ച് കാണുന്നതാകാം, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല മൗണ്ടൻ എനർജിയാണ്, അതായത് ഇത് ഈ പേഴ്സന്റെ ലൈഫിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു വന്നിട്ടുള്ളതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക്, അതായത് ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ അസ്വസ്ഥതപ്പെടുത്തിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ നല്ല രീതിയിലുള്ള ഒരു റിലീഫാണ് ഈ പേഴ്സൺ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശത്രുക്കളുടെ സാന്നിധ്യമാകാം, മറ്റേത് രീതിയിലുള്ള സാന്നിധ്യമാണെങ്കിൽ പോലും ഈ വ്യക്തി എന്താണ് അത്തരം പ്രശ്നങ്ങളിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യങ്ങൾ കൊടുത്ത് സോൾവിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരുന്ന രീതി, അതായത് പ്രശ്നങ്ങളെ വലുതാക്കി കാണാതെ ആ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് അതിനെക്കുറിച്ച് വിശദമായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള അതിന് വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നും ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നും ഉള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെ തെറ്റുകളാണോ സ്വന്തമായിട്ടുള്ളത്, സ്വന്തം ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണോ ഉള്ളത്, അതെല്ലാം സ്വന്തമായി തന്നെ പരിഹരിക്കുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാത്രമേ മര്യാദക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ പുതിയൊരു സ്റ്റാർട്ടപ്പ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. ഡേ ഡ്രീമിംഗ് ആണ്, അതായത് എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് രാത്രികാലങ്ങളാണെങ്കിലും പകലിലാണെങ്കിലും എപ്പോഴാണെങ്കിൽ പോലും വളരെയധികം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടെൻഡൻസി ഈ വ്യക്തിക്ക് വളരെയധികം ഉണ്ട്. കാരണം അത് നല്ല രീതിയിൽ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അത് ഏത് രീതിയിലാണെങ്കിലും നിങ്ങളായിട്ട് സംസാരിക്കുന്നതായിരിക്കാം, നേരിട്ട് കാണുന്നതായിരിക്കാം, എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഒരു ഡേ ഡ്രീമിങ്, അതായത് പകൽ സ്വപ്നമാണ്, അതൊരു സ്വപ്നമാണെങ്കിൽ പോലും അതൊരു മാനിഫെസ്റ്റേഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇത്രയുമാണ് നമുക്ക് മെയിൻ ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഡേ ഡ്രീമിംഗ് ആണ്, അതൊരു മാനിഫെസ്റ്റേഷൻ ആണ്, അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, സ്പിരിറ്റ് ഗൈഡ് നമുക്കിവിടെ പ്രധാനമായിട്ടും ഈ വ്യക്തിയിൽ കാണാൻ കഴിയുന്നുണ്ട്. സ്പിരിറ്റ് ഗൈഡ് എന്ന് പറയുമ്പോൾ അത് ആത്മീയപരമായിട്ടുള്ളൊരു ഉണർവിനെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മീയപരമായിട്ടുള്ള ഉണർവുണ്ട്, അതിനോടൊപ്പം തന്നെ ഇവിടെ പോസിറ്റിവിറ്റി കാണിക്കുന്നത് പലതരത്തിലുള്ള തിരിച്ചറിവുകളാണ്. ഈ വ്യക്തിക്ക് അത്രയും പോസിറ്റീവായിട്ടാണ് ചില തിരിച്ചറിവുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, അവരിൽ നിന്നുമൊക്കെ ഈ വ്യക്തി ഓരോ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലെസൺ ആണ്. അതിലൂടെ ഈ വ്യക്തിക്ക് സ്പിരിച്വൽ ജേണിയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കും അത് മസ്റ്റായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു എനർജിയാണ്. ഈ വ്യക്തിയുടെ മനസ്സിലാണെങ്കിലും ചിന്തകളിലാണെങ്കിലും ഒരുപാട് സ്പിരിച്വൽ പർപ്പസ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോൾ പർപ്പസ് എന്താണ്, നിങ്ങൾ എന്തിനാണ് കണ്ടുമുട്ടിയത് എന്നിങ്ങനെയുള്ള ചിന്തകളെല്ലാം തന്നെ ഈ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കോസ്മിക് ഗേറ്റ് വേ ആണ്. ഈ പേഴ്സന്റെ ചിന്തകളാണെങ്കിലും നിങ്ങളുടെ ചിന്തകളാണെങ്കിലും വളരെയധികം മാഗ്നറ്റിക് ആണ്, പവർഫുൾ ആണ്. മിറാക്കിൾസിന് വേണ്ടിയിട്ടാണ്, അതായത് മിറാക്കിൾസ്, അത്ഭുതങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഓക്കെ, അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോ എല്ലാവരുടെയും റിലേഷൻഷിപ്പിൽ അത്ഭുതങ്ങൾ നടക്കണമെന്നില്ല, ബാഡ് ലക്ക് ഉള്ളവരും ഉണ്ട്. പക്ഷെ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി ഈ റിലേഷൻഷിപ്പ് അവസാനിച്ചു, ഇനി ഇതിനൊരു പുതിയ പുതിയ തുടക്കം ഉണ്ടാകില്ല എന്നുള്ളത് വിചാരിക്കും. പക്ഷെ ആക്ച്വലി it was not, അതല്ല യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ചിന്താഗതികളെയൊക്കെ മുഴുവനുമായിട്ട് കീഴ്മേൽ മറിക്കുന്ന രീതിയിലായിരിക്കും, അതായത് വളരെയധികം അതിശയിപ്പിക്കുന്ന രീതിയിലായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. ഒട്ടും ബന്ധമില്ലാത്ത കാര്യമായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. മിറാക്കിൾസ് ആണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് കാണാൻ കഴിയുന്നു. അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന്റെ ഹൈലൈറ്റ്. അത് മാത്രമല്ല, നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം പവർഫുൾ ആണ്, മാഗ്നറ്റിക് ആണ്. ഓക്കെ, അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അങ്ങേയറ്റം പോസിറ്റീവ് ആയിരിക്കണം. നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതും മാനിഫെസ്റ്റ് ആകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അതും മനസ്സിലാക്കുക. സ്റ്റെപ്പ് അപ്പ് ആൻഡ് ലീഡ് എന്നാണ്. ന്യൂ മൂൺ ആണ്. അതായത് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പുതിയൊരു ലീഡിങ് എനർജിയിലേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റെപ്പ് അപ്പ് ആൻഡ് ലീഡ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് വരിക, സ്വന്തമായിട്ട് തന്നെ ഉയർന്നുകൊണ്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുക, മുന്നോട്ട് വരിക എന്നുള്ളതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതും ഈ പേഴ്സന്റെ ഒരു മാനിഫെസ്റ്റേഷന്റെ ഭാഗമായിട്ടാണ് അത് വരുന്നത്. അപ്പൊ സന്തോഷകരമായിട്ടുള്ള ഒരു മാറ്റം ഈ വ്യക്തിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തീർത്തും ഈ വ്യക്തി വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അത് നടപ്പിലാക്കിയെടുക്കും എന്നുള്ള ഒരു ചിന്താഗതിയിലൂടെയും കൂടിയാണ് ഈ പേഴ്സൺ വരുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം കൂടിയാണ് ഈ പേഴ്സണിൽ വരാൻ പോകുന്നത്. ഓക്കെ, പൂരാടം നാള് കിട്ടിയിട്ടുണ്ട്. Bike rider, beach, 12/21, ice, 2002, 19-ാം തീയതി ലേസ്നെസ്, 21-ാം തീയതി റണ്ണർ, മൗണ്ടൻ ആൻഡ് ഹില്ലേരിയസ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.